കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിന് ഫണ്ട് വകമാറ്റിയായിരുന്നു ആർഭാടം. അതിദരിദ്രർക്കായി നീക്കിവെച്ച ഫണ്ടിൽ നിന്ന് തന്നെ ഒന്നര കോടി എടുത്താണ് തലസ്ഥാനത്ത് ആഘോഷമൊരുക്കിയത്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ചടങ്ങിൽ ആളെ കൂട്ടാനും പ്രത്യേക ഉത്തരവുണ്ടായിരുന്നു.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്. തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അതിദാരിദ്ര്യത്തിൽ നിന്ന് ഒരു കുടുംബമെങ്കിലും കരകയറുന്നത് കേരളത്തിന് അഭിമാനകരം തന്നെയാണ്. പക്ഷേ സംസ്ഥാനത്തെ അതിദരിദ്രരെല്ലാം കരകയറിയെന്ന അവകാശവാദമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
അതിദരിദ്രർ ഇന്ന് മുതൽ ആരായി മാറി ശ്രീ അനിൽകുമാർ?
അതിദരിദ്രർ ആരായി എന്ന ചോദ്യത്തിന്റെ ഉത്തരം അവർ മനുഷ്യരായി എന്നുള്ളതാണ്.
അതിനു മുമ്പ് അവർ മനുഷ്യരായിരുന്നില്ല എന്നാണോ?
തുടർച്ചയുള്ള ഈ പദ്ധതിക്ക് തുടർച്ച ഉണ്ടാകണമെന്ന് പറയുന്നവർക്ക് അധികാരത്തിൽ തുടരാൻ അവസരം കൊടുക്കണോ എന്ന ചോദ്യമാണ് ഇന്നത്തെ രാത്രിയിൽ ജനങ്ങളുടെ മുന്നിൽ വരുന്നത്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഞാൻ ഞാൻ ഒന്നുകൂടി വ്യക്തമായി ചോദിക്കാം. അപ്പൊ അങ്ങ് പറയുന്നത് എന്താണ്? ഇപ്പോ ഇതിപ്പോ അതി അതിദാരിദ്ര്യമുക്ത കേരളമായി സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവിടെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അതിദരിദ്രരായ ജനങ്ങൾ ജീവിക്കുന്നുണ്ടോ ശ്രീ അനിൽകുമാർ? അതാണ് എന്റെ ഡയറക്റ്റ് ചോദ്യം.
ഉത്തരം പറ.
അത് തന്നെ അത് തന്നെ. അതുകൊണ്ട് ഞാൻ മനോരമയുടെ റിപ്പോർട്ടർമാരോട് അപേക്ഷിക്കുന്നു. അപേക്ഷിക്കുന്നത് എന്താണ്? ദയവായി നിങ്ങൾ തേടിപ്പോകണം. ഇനിയും സർക്കാരിന്റെ ശ്രദ്ധയിൽ വരാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്താൻ കഴിയും.
അത് ശരി.
അതിന് താല്പര്യമുള്ളവർ കേരളം ഭരിക്കണോ, അതോ ഇറങ്ങിപ്പോകുന്നവർ കേരളം ഭരിക്കണോ? ഇതാണ് question.
ഓക്കെ
ഇതാണ്.
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഓക്കെ, എല്ലാറ്റിനും എല്ലാറ്റിനും ശേഷം അങ്ങ് അങ്ങനെ ഒരു വരി കൂടി ചേർക്കുന്നുണ്ട്.
ഇതാണ് question.
അത് ഇന്നിപ്പോ മുഖ്യമന്ത്രിയും അങ്ങനെ ഒരു വരി ചേർക്കുന്നത് കണ്ടു.
കാണാൻ വയ്യ ഇറങ്ങിപ്പോകുന്നവർ കേരളം ഭരിക്കണോ?
വ്യക്തമാണ്.
Control control.
Okay, ഞാൻ ചോദിക്കുന്നത് സർക്കാരിന്റെ കണക്കിൽ ഇതാ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വരെ സർക്കാരിന്റെ മുന്നിൽ അങ്ങനെയുള്ള ആളുകളില്ല അല്ലേ?
അതാണ് ചോദ്യം. ഇത് ഞങ്ങൾക്കാണ്.
ഇല്ലേ?
ഇപ്പൊ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണൊക്കെ ഉണ്ടല്ലോ, അതിൽ ക്യാമറയുണ്ട്. ഇപ്പൊ ഈ രാത്രി ഇപ്പൊ എറണാകുളത്തോ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൗണിൽ പോയാൽ ബസ് സ്റ്റാൻഡിൽ കിടക്കുന്ന, കടത്തിണ്ണയിൽ കിടക്കുന്ന, റോഡരികിൽ കിടക്കുന്ന ആളുകളെ കാണാൻ പറ്റില്ല എന്നല്ലേ ഇപ്പൊ അതിദാരിദ്ര്യമുക്തി എന്ന് പറയുന്ന സംസ്ഥാനം? അതിന്റെ അർത്ഥം അതല്ലേ ശ്രീ അനിൽകുമാർ?
അതെ അതെ
അതെ. ഇപ്പോ അതിദാരിദ്ര്യമുക്തിയുടെ മാനദണ്ഡമുണ്ടാക്കിയത് എങ്ങനെയാണ്? നിങ്ങൾക്കിപ്പോ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ ആരെങ്കിലും അങ്ങനെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർ സന്നദ്ധരാണെങ്കിൽ അവരെ ചേർത്ത് നിർത്താൻ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താം.
അല്ല, അപ്പൊ ഇത്രയും വലിയ ഒരു സംവിധാനത്തിലൂടെ വലിയ സന്നാഹത്തിലൂടെ ഒന്നോ രണ്ടോ ലക്ഷം ആളുകളെ ഇറക്കി ഇത്തരത്തിലുള്ള പരിശോധന നടത്തിയിട്ട് ഇങ്ങനെയുള്ള ആളുകളിലേക്ക് എത്താൻ കഴിഞ്ഞില്ലേ? ഇപ്പോ ഇന്നും ഞാൻ കണ്ടു ബസ് സ്റ്റാൻഡിൽ കിടക്കുന്ന, ഇന്ന് പുലർച്ചെ വൈറ്റില ബസ് സ്റ്റാൻഡിലേക്ക് പോയപ്പോ അവിടെയും ആളുകൾ കിടക്കുന്നുണ്ട്. അപ്പോ അവരിലേക്ക് എത്താൻ കഴിഞ്ഞില്ലേ? നമ്മൾ വളരെ വെറുതെ ഒന്ന് പോയാൽ കാണുന്നതാണ്, അവരേക്കൊന്നും എത്താത്തത് എന്തുകൊണ്ടാണ്?
അല്ല, അത് പിന്നെ
എല്ലാ ദിവസവും അതുവഴി പൊയ്ക്കൊണ്ടിരുന്ന നിങ്ങളുടെ കണ്ണ് ഇന്ന് അവിടെ എത്തി, ഇന്ന് അവിടെ എത്തി. കണ്ണെത്തി.
ഞാൻ കണ്ട കാര്യം പറയുന്നു. അപ്പൊ അപ്പൊ അങ്ങേക്ക് അത് പിടിക്കില്ല, അല്ലേ?
അതെ.
അതെ.
ഞങ്ങളുടെ രാഷ്ട്രീയം അതെ, അതാണ് അതാണ് ഞാൻ പറയട്ടെ.
നീ ഒന്നും പണയണ്ട.
അപ്പൊ അങ്ങ് അത് നേരത്തെ പറഞ്ഞത് ആരോഗ്യകരമായ വിമർശനമോ അതോ അഭിപ്രായമോ പറയാമെന്ന് പറഞ്ഞത് അങ്ങ് ഇപ്പോൾ ഉൾക്കൊള്ളുന്നില്ല.
ഞാൻ പറയട്ടെ. ഞാൻ പറയട്ടെ സാർ. ദയവായി പറയട്ടെ സാർ. ഞങ്ങളുടെ രാഷ്ട്രീയം എന്താണ്? അല്ല, പറയട്ടെ. ഞാനൊന്ന് പറയട്ടെ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
അല്ല, ഞാൻ വിമർശനം സ്വീകരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ കണ്ണെല്ലാം കാരണം എന്താണ്? ഇങ്ങനെ സർക്കാർ പറയുന്നു ഇവിടെ അതിദാരിദ്ര്യം ഇല്ല. അപ്പൊ അതിദാരിദ്ര്യം ഈ ആൾ കൂടി ഉണ്ടല്ലോ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ഇതെല്ലാവരും സ്വാഗതം ചെയ്യാണ്. സ്വാഗതം ചെയ്തുകൊണ്ട് പറയുകയാണ്, ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് നിർത്താൻ വേണ്ടി ഈ സർക്കാരിനോട് പറഞ്ഞാൽ ചേർത്ത് നിർത്താൻ മനസ്സുള്ളവർ കേരളത്തിൽ വേണം. അതിന് ഈ സർക്കാരിന് അവസരം, തുടരവസരം തരണം.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഇതാണ് ഞങ്ങൾ കേരളത്തോട്
അപ്പൊ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നാണോ അതിദാരിദ്ര്യമുക്തിയിലേക്കുള്ള വഴിയിൽ നമ്മൾ സുപ്രധാന ചുവടുവയ്പ് എന്നാണോ പറയേണ്ടത് ശ്രീ അനിൽകുമാർ? ഇത് രണ്ടും രണ്ടല്ലേ?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീ.
രണ്ട് ഭാഗമുണ്ട്, രണ്ട് ഭാഗമുണ്ട്. ഇന്നത്തെ തിരുവനന്തപുരത്തെ പരിപാടിയിൽ ദൂർത്താണ് എന്ന് പറയുന്ന നിങ്ങളുടെ പരിപാടി, ആ പരിപാടിയിൽ രണ്ട് കാര്യം നടന്നു. ഒരു പരിപാടി എന്ന് പറയുന്നത് ഇപ്പം നടന്ന പദ്ധതി എന്താണെന്ന് ഉള്ള റിപ്പോർട്ടാണ്. അതിന്റെ പ്രകാശനം അവിടെ നടന്നു, ബഹുമാനപ്പെട്ട മമ്മൂട്ടിക്ക് കൊടുത്ത്. രണ്ടാമതൊരു ഭാഗം കൂടിയുണ്ട്. എന്താണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്?
എന്താന്ന് വെച്ചാ പറ.
ഇതിന്റെ തുടർ പ്രവർത്തനം എന്തായിരിക്കും? ഇത് ഇന്നലത്തെ കൊണ്ട് അവസാനിച്ചൊരു കാര്യമല്ല, ഇന്നത്തെ കൊണ്ട് അവസാനിക്കുന്ന കാര്യമല്ല, തുടർ പ്രവർത്തനമാണ്. ജാഗ്രവത്തായി ഓരോ വ്യക്തിയിലേക്കും ഓരോ കുടുംബത്തിലേക്കും ഇനിയും എത്തേണ്ടവരിലേക്കും തുടർന്നും കരുതലുണ്ടാകുന്ന കേരളത്തിന്റെ ഒരു ഭരണ
അപ്പൊ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? അതാണ് ചോദ്യം.
വിട്ടില്ലേ?
അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തിട്ടില്ല. അതിന്റെ വളരെ സുപ്രധാനമായ വളരെ അഭിമാനാർഹമായ ഒരു നേട്ടം കേരളം കൈവരിച്ചു എന്നല്ലേ പറയണ്ടു?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
ഈ ഒരു പ്രക്രിയയിലൂടെ വന്നവരിത്ര, ഇനി വരാൻ ആരെങ്കിലും ഉണ്ടോ? തുറന്ന മനസ്സോടെ കൈകൂപ്പിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് അവരോട് പറയുന്നു, നമുക്ക് ചേർത്ത് നിർത്താൻ എല്ലാ മാധ്യമങ്ങളോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു.
വ്യക്തമാണ്.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കുന്നത്?
ഇവിടെ അതിദാരിദ്ര്യർക്ക് ഷെൽട്ടറുകൾ നിർമ്മിക്കേണ്ട പണത്തിൽ നിന്ന് ഒന്നര കോടി എടുത്ത് ഒരു അവാർഡ് നൈറ്റ് പോലെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വൈകുന്നേരം സംഘടിപ്പിക്കേണ്ടതായിരുന്നു. നിങ്ങൾക്ക് ചടങ്ങുകൾ സംഘടിപ്പിക്കാം ലളിതമായി, അതുകൂടി ഒരു മാതൃകയാക്കാമായിരുന്നില്ലേ ശ്രീ അനിൽകുമാർ?
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ.
നമ്മുടെ കേരളം ലോകത്ത് ഏറ്റവും വികസിതമായൊരു നാടാണെന്ന് ലോകത്തെ അറിയിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഈ കേരളത്തിലേക്ക് ധൈര്യമായി നിക്ഷേപകർ വരൂ. ഇവിടുത്തെ പുതിയ തലമുറ ഇതാ, ദാരിദ്ര്യമില്ലാത്തൊരു സമൂഹത്തിൽ ജനിച്ചു വളരുന്ന തലമുറയാണ്, എല്ലാവർക്കും വിദ്യാഭ്യാസമുള്ള തലമുറയാണ്. അത് ലോകത്തോട് പറയുകയാണ്.
ആണോ?
അതിന് മുടക്കുന്ന കാശെന്ന് പറയുന്നത് ശതഗുണീഭവിക്കും. അത് ലോകമെമ്പാടും ഏറ്റെടുക്കും. ലോകത്തെ മറ്റൊരു സംസ്ഥാനങ്ങൾക്കും ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനങ്ങൾക്കും അങ്ങനെ ഒരു ചടങ്ങ് നടത്താനാവില്ല.
ഒന്ന് പോകണ്ട അവിടുന്ന്.
ചടങ്ങിന്റെ വില എന്ന് പറയുന്നത് മുടക്കിയ പന്തലിന്റെ മൈക്കിന്റെ പൈസയല്ല, അവിടെ വന്ന ആളുടെ വണ്ടിക്കൂലിയുടെ ഇങ്ങനൊരു ചടങ്ങ് ലോകത്തെ ഇന്ത്യ രാജ്യത്ത് വേറൊരു സ്റ്റേറ്റിനും നടത്താൻ പറ്റത്തില്ല.
കുമാർ, പതിനായിരം കോടിയുടെ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അതൊക്കെ നടപ്പിലാക്കാനുള്ള പണം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് വെല്ലുവിളിക്കുകയും ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്യുന്ന ആളുകളല്ലേ?
എത്ര കാശ് മുടക്കിയാലും. അതെ അതെ അതെ
അപ്പോ നിങ്ങൾക്ക് ഈ ഷെൽട്ടർ പണിയുന്ന പണത്തിൽ നിന്നാണോ ഇതെടുക്കാൻ പറ്റുന്നത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാനിവിടെ ഒരു പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നത്തെ രാത്രി പറയണം. അതിദാരിദ്ര്യ മുക്ത കേരളം ഉണ്ടാക്കിയത് കൊണ്ട് കേന്ദ്രം ഇനി പൈസ തരണ്ട, അല്ലെ കേന്ദ്രം പൈസ കട്ട് ചെയ്തോട്ടെ എന്നൊരു ആശയം ഇവിടെ വരുന്നുണ്ട്.
അതിന്
അല്ല, കട്ട് ചെയ്തോട്ടെ എന്നല്ല പറയുന്നത്, അങ്ങനെ നോക്കി നിൽക്കുകയാണ് അവർ.
ചെയ്യേണ്ടത് ഫെഡറലിസം എന്നൊരു തത്വമുണ്ട്. ആ തത്വത്തിൽ എന്താണ് കേരളത്തിന് അവകാശപ്പെട്ട, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അവർക്ക് ഒരു വളമാകുന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തിയത് എന്നാണ് പറഞ്ഞത്.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
അതെ, അത് അതിനാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ പൊളിറ്റിക്സ് നേരെ തിരിച്ചാണ്.
ഓഹോ.
ഇന്ത്യയിൽ ഏറ്റവും ആയുർദൈർഘ്യം കേരളത്തിലാണ്. അതുകൊണ്ട് എന്ത് വേണം? വയോജനങ്ങൾക്ക് കൂടുതൽ കെയർ വേണം. അതുകൊണ്ട് ഞങ്ങൾക്കൂടെ വിദ്യാഭ്യാസത്തിനല്ല പണം തരേണ്ടത്, സ്കൂൾ പ്രൈമറി സ്കൂളിനല്ല പണം തരേണ്ടത്, വയോജനങ്ങൾക്ക് നൂറ് വയസ്സ് വരെ ജീവിക്കാൻ പറ്റുന്ന കേരളം നിലനിർത്തണം. വയോജന കമ്മീഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്, പുതിയ പദ്ധതി ഉണ്ടാക്കാൻ പോവാണ് പുതിയ കേരളം.
അതിനോട് പ്രസക്തിയില്ല.
നമ്മൾ വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ മുന്നോട്ട് വെക്കുമ്പോൾ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാണ്. ആ വിജ്ഞാന സമ്പദ് വ്യവസ്ഥ ഉണ്ടാക്കാൻ ആവശ്യമായ പദ്ധതികൾക്ക് ഇന്ത്യ ഗവൺമെന്റ് നൽകേണ്ട പണം ധനകാര്യ കമ്മീഷൻ തരണം. ഇതാണ് കേരളത്തിന്റെ ആർഗ്യുമെന്റ്. ഈ ധനകാര്യ കമ്മീഷനിൽ നമ്മൾ കൊടുത്ത രേഖ കോൺഗ്രസ്സുകാരെന്ന് വായിച്ചു നോക്കണം. ഞാൻ ഈ പറഞ്ഞ ഞങ്ങൾ എഴുതി കൊടുത്ത രേഖയാണ്.
ഓക്കെ,
കേരളത്തിന് തേർഡ് ജനറേഷൻ ഇഷ്യൂസ് ആണ്. ഇവിടെ അതിദാരിദ്ര്യം ഇല്ലാതായി. അപ്പൊ എന്താണ്? പുതിയ തലമുറ പ്രശ്നങ്ങളാണ്. ആ പുതിയ തലമുറ പ്രശ്നങ്ങളിൽ കേരളം വിട്ടുപോകുന്ന മക്കൾക്ക് കേരളത്തിൽ വന്ന് ജീവിക്കാൻ കഴിയുന്ന നവകേരളം, അതിന്റെ പദ്ധതിക്ക് കേന്ദ്രം അർഹതപ്പെട്ടത് തന്നാൽ മതി, കൂടുതലും തരണ്ട.
നീ ആരണ്ട? നീ കുറെ നാളായില്ലേ തുടങ്ങിയിട്ട്, നിനക്ക് എന്താ വേണ്ടേ?
അത് ചോദിക്കാനുള്ള അവകാശമുള്ള ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ജനിക്കുകയാണ്. ഈ രാഷ്ട്രീയത്തിന്റെ തോണിയിൽ ഞങ്ങളില്ല എന്ന് നിയമസഭയിൽ ഇന്ന് കോൺഗ്രസ് വ്യക്തമാക്കി, മുസ്ലിം ലീഗ് വ്യക്തമാക്കി.
തീർന്നോ?
തീർന്നില്ല.
ഒറ്റ ചോദ്യം കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക. നിയമസഭയിൽ നിന്ന് പോടി ഓടിപ്പോയ പ്രതിപക്ഷം എവിടെ വരെ ഓടും? നിങ്ങൾക്ക് എവിടെ പോയി ഒളിക്കാനാവും? നിങ്ങൾക്കിനി കേരളത്തിൽ ഒളിക്കാൻ ഇടമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി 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 ശ്രീ രാജു പി നായർ മറുപടി പറയാം.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
ഇവിടെ അനിൽകുമാർ രണ്ടു തവണ പറയുകയുണ്ടായി, മുഖ്യമന്ത്രി എന്ന വേദിയിൽ പറയുകയുണ്ടായി, ഇതിന് തുടർച്ച വേണമെങ്കിൽ ഈ സർക്കാരിനെ തുടർച്ചയിലേക്ക് നയിക്കണം എന്നുള്ള കാര്യം പറയുകയുണ്ടായി. അപ്പോൾ അതാണ് തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് വയ്ക്കുന്ന കാര്യം കൂടി. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രതിരോധം എങ്ങനെയായിരിക്കും?
ഇനി ഇതങ്ങ് കൊഴുക്കും.
അല്ല, അതിനപ്പുറം ഒന്നും വേറെ ഇതില്ലല്ലോ. എന്ത് അതിനപ്പുറം ഒന്നും അജണ്ട ഇല്ല എന്നുള്ള വളരെ വ്യക്തമല്ലേ? ഈ അനിൽകുമാർ വ്യക്തമാക്കണം, അതിദാരിദ്ര്യ വിമുക്ത പദ്ധതി എന്ന് പറഞ്ഞു കൊണ്ടുവന്നതിന് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്ലാൻ ഫണ്ടിൽ ഒരു രൂപ അധികം നിങ്ങൾ നൽകിയിട്ടുണ്ടോ? ഒരു രൂപ പദ്ധതിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുക അല്ലെങ്കിൽ മറ്റ് പദ്ധതികൾ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താ? സാധാരണക്കാരായ മനുഷ്യരുടെ ഏറ്റവും അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള പണം കൂടി ഇല്ലാതെയാക്കുന്ന ഈ സംസ്ഥാന സർക്കാർ ഈ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് വേണ്ടി പണം നീക്കിവെച്ച ഒരൊറ്റ പദ്ധതിയുണ്ടോ ഈ പറയുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ മേലേക്ക് വെക്കാല്?
എന്താ ഉറക്കം വരുന്നു.
ഈ പറയുന്ന കടത്തിണ്ണയിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വീടുകളില്ലാത്തവരെ, ഒരു അല്ലെങ്കിൽ ബന്ധുക്കളില്ലാത്തവരെ, കുടുംബങ്ങളല്ലാത്തവരെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോങ് ടേം പ്ലാന്റെ ഭാഗമായിട്ട് ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ പറഞ്ഞത്. എത്ര ഷെൽട്ടറുകൾ ഉണ്ടാക്കി?
ഇവിടെ ഉത്തരവുകളും പ്രഖ്യാപനങ്ങൾക്കും യാതൊരു ക്ഷാമവും ഇല്ലല്ലോ. ഒരു ക്ഷാമം ഞാൻ പറഞ്ഞില്ലേ, പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം കഴിഞ്ഞ സാമ്പത്തിക വർഷം അൻപത് ശതമാനം പദ്ധതി വെട്ടിക്കളഞ്ഞ സർക്കാരല്ലേ ഇവര്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ഈ കേരളത്തിൽ ഞാൻ വയനാട് വരൂ, കാണിച്ചു തരാം എത്ര കുടുംബങ്ങൾ ഇന്ന് ഞാൻ നോക്കൂ, അവിടെ പ്രളയം കഴിഞ്ഞിട്ട് പ്രളയം കഴിഞ്ഞിട്ട് വീട് നഷ്ടപ്പെട്ടവർക്ക് പോലും വീട് കിട്ടാതെ ഇന്ന് കവളപ്പാറ ദുരന്തത്തിൽപ്പെട്ടവർ ഇപ്പോഴും കഴിയുന്നുണ്ട്.
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
മുന്നൂറ് കുടുംബങ്ങൾ ഇപ്പോഴും ടാർപ്പായ വിരിച്ചാണ് കിടക്കുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഒന്നര മാസം പ്രായമുള്ള കുട്ടി ഉൾപ്പെടെയുള്ള ഒരു മാതാവ് അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ഭവനം കിട്ടിയിട്ടുണ്ടോ? എത്ര ഭവനം കിട്ടാത്ത ആൾക്കാരെ ഞങ്ങൾ കാണിച്ചു തരാം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അപ്പൊ ഇവർക്ക് ഭവനമുണ്ടാക്കി കൊടുത്ത് അവരെ ഈ പറയുന്ന ഇതിൽ നിന്ന് മോചിതരാക്കാതെ ഞങ്ങൾ എന്തോ അച്ചീവ് ചെയ്തു, ഞങ്ങൾ എന്തോ നേട്ടമുണ്ടാക്കി എന്ന് പ്രഖ്യാപിക്കുന്നത് ഒറ്റ കാരണമേ ഉള്ളൂ, അത് അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാവാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാത്രമാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.